Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വണ്ടൂർവിദ്യാഭ്യാസജില്ലയിലെ ഹെഡ്മാസ്റ്റർമാർക്കുള്ളയാത്രയപ്പ്ചടങ്ങ്നടത്തി. വണ്ടൂർ നടുവത്ത് ആത്താസ് ഇവന്റിൽ വെച്ച് ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മൻസൂർ കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രാമിൽ സംബന്ധിക്കാൻ കഴിയുന്നു. ഒരു യാത്രയയപ്പ് എന്ന് പറയുമ്പോൾ, റിട്ടയർമെന്റ് എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് റിട്ടയർമെന്റിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റുള്ള മേഖലകളൊന്നും മോശമാണെന്നല്ല പറയുന്നത്. ഒരുപാട് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എത്രത്തോളം പുരോഗമിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എക്സാമിന്റെ റിസൾട്ടുകൾ വരുമ്പോഴും അതുപോലെ തന്നെ ക്ലാസ്സുകളിലെ ഓരോ പഠന റിപ്പോർട്ടുകൾ വരുമ്പോഴൊക്കെ അധ്യാപകരും അധ്യാപികമാരും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അനുസരണമൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ വളരെ കൃത്യമായിട്ടുള്ള വിജയങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്നുവെച്ചാൽ എപ്പോഴും എന്നെ പഠിപ്പിച്ച പല മാഷന്മാരൊക്കെ പറയുന്നുണ്ട്, ഇവിടെ സബരി ടീച്ചർ ഇരിക്കുന്നുണ്ട്, എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്. ഞാൻ അപ്പോഴാണ് ടീച്ചറോട് പറയണത്, പല ഏഹ്, വണ്ടൂർ സബ് ജില്ലാ കലാമേളയൊക്കെ നടന്നിരുന്നെന്ന് ഞങ്ങളതിന്റെ പ്രോഗ്രാം കമ്മിറ്റി മറ്റുള്ള കമ്മിറ്റികളിലൊക്കെ മീറ്റിങ്ങിൽ ചേർന്നിരുന്ന അന്നാണ് ഒക്കെ പരിചയപ്പെടില്ല എന്ന് ഞാൻ ചോദിച്ചു, ടീച്ചറെ നിങ്ങൾ എന്നെ വി എം സിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, "എ- ഇതുപോലെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല, പലവരെയും കണ്ട് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. പക്ഷേ ഇന്ന് കുട്ടികളും അതുപോലെ അധ്യാപിക അധ്യാപകരൊക്കെ അത് പ്രാബല്യത്തിലാക്കുന്നുണ്ട്.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും വിരമിക്കുന്ന പതിനഞ്ച് പ്രധാനാധ്യാപകർക്കും യാത്രയയപ്പ് നൽകി. വണ്ടൂർ ഡിഇഒ റംലത്ത് കെ കെ അധ്യക്ഷത വഹിച്ചു. ജെയ്സൺ ജോസഫ്, സലാം ടി, മുഹമ്മദ് അഷ്റഫ്, രാജേഷ് കുമാർ, സത്യവതി, രജനി എന്നിവർ സംസാരിച്ചു. N four news, Wandoor.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.